എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ video ആത്തക്ക മരത്തിന്റെ ഇലയും അതിന്റെ കൂടെ കുറച്ച് വസ്തുക്കളും കൂടി ചേർത്ത് ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്ന വിധത്തെ പറ്റിയാണ്. ആദ്യം തന്നെ ആവശ്യത്തിന് ആത്തക്കായുടെ ഇല പറിച്ചെടുക്കുക. അതിനുശേഷം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞ് ഒരു അടപ്പുള്ള പ്ലാസ്റ്റിക് പാത്രത്തിൽ അരിഞ്ഞു വെച്ച ഇലകളെല്ലാം ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് അടച്ചു വെക്കുക. അടച്ചു വെച്ച കുപ്പി 15 ദിവസത്തേക്ക് വെയിൽ കൊള്ളാത്ത രീതിയിൽ ഒരു സ്ഥലത്തേക്ക് മാറ്റിവെക്കണം. 15 ദിവസത്തിന് ശേഷം അത് കുപ്പിയിൽ നിന്നും വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നന്നായി അരിച്ചെടുക്കുക. അരിച്ചെടുത്ത സ്ലറിയിൽ നിന്നും അര ലിറ്റർ എടുത്തിട്ട് കൂട്ടത്തിൽ 10 മില്ലി വേപ്പെണ്ണയും 10 മില്ലി ഹാൻഡ് വാഷും ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത സ്ലറി ഒരു സ്പെയറിൽ ഒഴിച്ചിട്ട് ചെടികളുടെ ഇലകളിൽ അടിവശത്തും മുകളിലും നല്ല രീതിയിൽ വരത്തക്കവണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഈ video നിങ്ങൾക്ക്